ചെസ്സ് അസോസിയേഷൻ കേരളയുടെ ചെസ്സ് ഇൻ സ്കൂൾ പദ്ധതിയുടെ ഭാഗമായി ആലപ്പുഴ ജില്ലാ ചെസ് അസോസിയേഷൻ സൗത്ത് സോണും മാന്നാർ ശ്രീ ഭുവനേശ്വരി ഹയർ സെക്കൻഡറി സ്കൂളുമായി ചേർന്ന് ജില്ലാ Inter School Zonal Team Chess Selection Championship സംഘടിപ്പിക്കും. ഒക്ടോബർ അഞ്ചിന് ഞായറാഴ്ച രാവിലെ പത്ത് മുതൽ കുരട്ടിക്കാട് ശ്രീ ഭുവനേശ്വരി ഓഡിറ്റോറിയത്തിലാണ് സെലക്ഷൻ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്.
ചെസ്സ് അസോസിയേഷൻ കേരളയുടെ ചെസ്സ് ഇൻ സ്കൂൾ പദ്ധതിയുടെ ഭാഗമായി ആലപ്പുഴ ജില്ലാ ചെസ് അസോസിയേഷൻ സൗത്ത് സോണും മാന്നാർ ശ്രീ ഭുവനേശ്വരി ഹയർ സെക്കൻഡറി സ്കൂളും ചേർന്ന് ജില്ലാ Inter School Zonal Team Chess Selection Championship സംഘടിപ്പിക്കും. ഒക്ടോബർ അഞ്ചിന് ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ കുരട്ടിക്കാട് ശ്രീ ഭുവനേശ്വരി ഓഡിറ്റോറിയത്തിലാണ് സെലക്ഷൻ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്.
ആലപ്പുഴ ജില്ലാ സൗത്ത് സോൺ ചെസ് അസോസിയേഷൻ മാവേലിക്കരയും ശ്രീ ഭുവനേശ്വരി സ്കൂളുമായി ചേർന്ന് നടത്തുന്ന Inter School Team Selection Championship Mannar Kurattikkad Shri Bhuvaneshwari ഓഡിറ്റോറിയത്തിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ അഞ്ചാം തീയതി ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് നടത്തപ്പെടും. മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് മത്സരം ക്രമീകരിച്ചിരിക്കുന്നത്: L K G to fourth, L K G to eighth, L K G to twelfth. ഈ മൂന്ന് കാറ്റഗറികളിൽ വിജയികളാകുന്നവർക്ക് നമ്മുടെ ആലപ്പുഴ ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസ്ഥാന തല ചെസ് ടൂർണമെൻറ്റിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും.
എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെ കാറ്റഗറി ഒന്ന്, എൽ കെ ജി മുതൽ എട്ടാം ക്ലാസ് വരെ കാറ്റഗറി രണ്ട്, എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ കാറ്റഗറി മൂന്ന് എന്നിങ്ങനെ തിരിച്ചാണ് സെലക്ഷൻ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. മൂന്ന് കളിക്കാർ വീതം അടങ്ങുന്നതാണ് ഒരു ടീം. കുറഞ്ഞത് രണ്ട് കളിക്കാരെങ്കിലും ടീമിൽ ഉണ്ടായിരിക്കണമെന്നാണ് നിബന്ധന. കൂടുതൽ ടീമുകളെ പങ്കെടുപ്പിക്കുന്ന സ്കൂളിന് പ്രത്യേക സമ്മാനവും നൽകുന്നുണ്ട്. ഒരു ടീമിന്റെ രജിസ്ട്രേഷൻ ഫീസ് അറുന്നൂറ് രൂപയാണ്. ഓരോ വിഭാഗത്തിലും ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ലഭിക്കുന്ന കുട്ടികൾക്ക് ട്രോഫിയും മെഡലും പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും നൽകുമെന്നും സംഘാടകർ പറഞ്ഞു. ഓരോ വിഭാഗത്തിലെയും ഒന്നാം സ്ഥാനത്തെത്തുന്ന ടീം സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ ജില്ലയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കും. ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന ടീമുകൾ ഒക്ടോബർ നാലിന് വൈകിട്ട് നാല് മണിക്ക് മുൻപായി ഓൺലൈൻ വഴി രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതാണെന്നും സംഘാടകർ പറഞ്ഞു. C D Net News, Mavelikkara.